നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനം അന്വേഷിക്കാൻ NIAയുടെ പ്രത്യേക ടീം വിജയ് സാക്കറെ IPSൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അന്വേഷണം അവർ ആരംഭിച്ചു. കിട്ടിയ പ്രാഥമിക വിവരങ്ങൾ പൂർണ്ണമായിട്ടും ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കില്ല എന്നാണ് NIA പറയുന്നത്. പക്ഷേ ലഭ്യമായ വിവരങ്ങൾ ഇന്ന് പല പത്രങ്ങളും ഓൺലൈനുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടൈംസ് ഓഫ് INDIA അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങൾ അവരുടെ ഓൺലൈനുകളിൽ ഉൾപ്പെടെ ഡിജിറ്റൽ മീഡിയയിൽ ഉൾപ്പെടെ ലഭ്യമായ വിവരങ്ങൾ ഇതുവരെയുള്ള ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ആ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിൽ KERALA ത്തിലെ മാധ്യമങ്ങൾ അധികമൊന്നും ചർച്ച ചെയ്യാതെ വിട്ടുകളഞ്ഞ ഒരു സംഗതിയുണ്ട്. അതങ്ങനെയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ മഴ പെയ്താൽ ഇവിടെ അവർ അത് ഉഷ്ണക്കാറ്റടിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യും. അതുപോലെ അവിടെ മറ്റെന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ഇവിടെ അത് വേറൊരു രീതിയിൽ റിപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ വിഷയത്തിലും അവർ അങ്ങനെ തന്നെ തുടർന്നു. എന്തായാലും ദേശീയ മാധ്യമങ്ങളുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാം. അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ വിട്ടുകളഞ്ഞ ഒരു സംഗതി, ഈ ഡൽഹി സ്ഫോടനം അവിചാരിതമായി ഉണ്ടായ ഒരു സ്ഫോടനമാണ് എന്നുള്ളതാണ്. വളരെ പ്ലാൻ ചെയ്ത് ഒരു വലിയ അട്ടിമറി നടത്താനുള്ള ശ്രമം നടക്കവേ അത് പരാജയപ്പെടുത്തി. നമ്മുടെ അന്വേഷണ ഏജൻസികൾ, ഇന്റലിജൻസ്, നമ്മുടെ പോലീസ് ഒക്കെ ചേർന്ന് INDIA യിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകൾ, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം, ഇന്റലിജൻസ് ബ്യൂറോ, റോ അടക്കമുള്ള നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ ശ്രമഫലമായി ഒരു വലിയ ടെറർ അറ്റാക്ക്, വലിയ ഭീകരാക്രമണം പരാജയപ്പെടുത്തി. അത് പരാജയപ്പെടുത്തുകയും നിരവധി പേരെ പിടികൂടുകയും ചെയ്തപ്പോൾ സംഘാംഗങ്ങളിൽ ഒരാളിനുണ്ടായ പരിഭ്രാന്തിയാണ് ഈ ഡൽഹിയിലെ ചെറിയ സ്ഫോടനത്തിൽ കലാശിച്ചത്. ഏതാണ്ട് 10ഓളം പേർ അതിൽ കൊല്ലപ്പെടുകയും ചെയ്തത്. വാസ്തവത്തിൽ വലിയ അട്ടിമറിയാണ് അവർ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ആ അട്ടിമറി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. മറ്റൊന്നുമല്ല, ഒന്നിലധികം സ്ഫോടനങ്ങൾ INDIA യിലെ വൻ നഗരങ്ങളിൽ നടത്താനായിരുന്നു പരിപാടി. അതുപോലെ മുംബൈ 26/11/2008 നവംബർ 26-ന് സൂര്യാസ്തമയത്തിന് ശേഷം മുംബൈ നഗരത്തെ വിറങ്ങലിപ്പിച്ച, മുംബൈ നഗരത്തെ ചോരയിൽ മുക്കിയ ഒരു ഭീകരാക്രമണം നടന്നിരുന്നു. അതിൻ്റെ ഓർമ്മകൾ എത്ര മായ്ച്ചാലും മാഞ്ഞു പോകില്ല. ആ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. ആ ഇന്ത്യയുടെ ഹൃദയത്തിൽ, ഭാരതത്തിൻ്റെ ആത്മാവിൽ അതേൽപ്പിച്ച ആഘാതം അത്ര വലുതാണ്. അത്തരത്തിലൊരു ഭീകരാക്രമണം ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നടത്താനായിരുന്നു അവരുടെ പദ്ധതി. അതുമാത്രമല്ല, നവംബർ 25-നോ ഡിസംബർ 6-നോ അയോധ്യയിലെ രാമക്ഷേത്രം ആക്രമിച്ച് തകർക്കാനും സ്ഫോടനത്തിൽ തകർക്കാനും അവർ പദ്ധതിയിട്ടു. അവിടെ കൂട്ടക്കുരുതിയാണ് അവർ ആസൂത്രണം ചെയ്തത്. നോക്കൂ, ഒന്നുകിൽ നവംബർ 25-ന് അല്ലെങ്കിൽ ഡിസംബർ 6-ന്. ഇതായിരുന്നു ഭീകരന്മാർ ഉദ്ദേശിച്ചത്. അതിനുവേണ്ടിയായിരുന്നു ആസൂത്രണം. അത്തരത്തിലൊരു വലിയ അട്ടിമറി നടത്തിയാൽ ഇന്ത്യയിൽ ജനവിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടും. ഇവിടെ വലിയ ഹിന്ദു മുസ്ലിം കലാപം നടക്കും. അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം കൊന്നും കൊടുത്തും വലിയൊരു കലാപത്തിലേക്ക് ഇത് നീങ്ങണം എന്നായിരുന്നു ഭീകരന്മാരുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് അവർ ശ്രമിച്ചത്. നിരപരാധികളായ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാനാണ് ഭീകരന്മാർ പദ്ധതി തയ്യാറാക്കിയത്. ദൈവഗതിയാൽ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മിടുക്ക് കൊണ്ട്, നമ്മുടെ ഇന്റലിജൻസിൻ്റെ മിടുക്ക് കൊണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട് അത് ഇല്ലാതായി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ പറഞ്ഞതുപോലെ അയോധ്യ മാത്രമല്ല അവരുടെ ടാർഗറ്റ്. പ്രയാഗ്രാജ്, അതുപോലെ INDIA ഗേറ്റ്, അതുപോലെ വലിയ വലിയ മോളുകൾ, ന്യൂഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷൻ, ഇതൊക്കെ അവർ ആസൂത്രണം ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ബ്ലൂ പ്രിൻറ്റ്സ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ആസൂത്രണം ആരംഭിച്ചത് 2022-ലാണ്. അതും ഇന്ത്യയിൽ വെച്ചല്ല, ഒരു വിദേശ രാജ്യത്ത് വെച്ചാണ്. നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് തിരിച്ചറിഞ്ഞ ഒരു ശത്രു നമുക്ക് പുതുതായിട്ടുണ്ടായിരിക്കുന്നു. ആ ശത്രുവിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യം ആപദ്ഘട്ടത്തിലൂടെ, ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ശത്രുവിനെ ചെല്ലും ചെലവും കൊടുത്ത് സഹായിച്ച ആ രാജ്യത്തിൻ്റെ പേര് തുർക്കി എന്നാണ്. തുർക്കിയിലാണ് 2022 ഇതിൻ്റെ ആസൂത്രണം ആരംഭിച്ചത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ അഹമ്മദ് നാബി എന്ന് പറയുന്ന ആ ഡോക്ടറും അതുപോലെ തന്നെ ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്ന മുസമ്മിൽ ഷക്കീൽ ഗനി എന്ന് പറയുന്ന ഡോക്ടറും തുർക്കി സന്ദർശിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. ഇവരുടെ പാസ്പോർട്ടിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ കൃത്യമായിട്ടും പദ്ധതി തയ്യാറാക്കി. തുർക്കിയിൽ 2022 ആരംഭിച്ച നീക്കമാണ്, അല്ലെങ്കിൽ അവിടെ വെച്ച് ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തിയ ഒരു പദ്ധതിയെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ പൊളിച്ചു കളഞ്ഞത്. ആ പൊളിച്ചു കളഞ്ഞപ്പോൾ ഒന്നൊന്നായി അറസ്റ്റുകൾ നടന്നപ്പോൾ കൂട്ടത്തിൽ ഒരുവൻ പരിഭ്രാന്തനായി നടത്തിയ ഒരു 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 ഭ്രാന്തൻ നീക്കമാണ് ഈ ഡൽഹിയിൽ ഉണ്ടായത്, ഡൽഹിയിലെ ഈ ചെറിയ സ്ഫോടനം. പക്ഷേ വിലപ്പെട്ട 10 ജീവനുകൾ, ഏതാണ്ട് 9ഓ 10ഓ പേരുടെ ജീവൻ നമുക്ക് നഷ്ടമായി. നിരവധി പേർ മരണത്തോട് മല്ലടിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഇത് വെറുതെ വിടില്ല, ഒരിക്കലും നമ്മുടെ രാജ്യം ഇത് ക്ഷമിക്കില്ല, നമ്മുടെ സംവിധാനങ്ങൾ ഇത് ക്ഷമിക്കില്ല. ഇതിൻ്റെ ആസൂത്രകർ ആരായാലും ശരി, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഉചിതമായ ശിക്ഷ, നമ്മുടെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് നൽകും എന്ന് അദ്ദേഹം ഭാരതത്തിലെ 140 കോടി ജനങ്ങളോട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കാം. അദ്ദേഹം തീർച്ചയായിട്ടും തൻ്റെ വാഗ്ദാനം നിറവേറ്റാൻ കഠിന പരിശ്രമം നടത്തുമെന്ന് തീർച്ചയാണ്. എന്തായാലും ഈ ഭീകരന്മാർ ആസൂത്രണം ചെയ്തത് ഇപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്. 3 കാറുകളാണ് അവർ വാങ്ങിയത്. കൂടുതൽ വാഹനങ്ങൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനമായിട്ടും അന്വേഷണം പുരോഗമിക്കുന്നത് 3 കാറുകൾ. അതിലൊന്ന് പൊട്ടിത്തെറിച്ചു, i20. അതുപോലെ തന്നെ ഒരു ഫോർഡ് എക്കോസ്പോർട്ട് കാറുണ്ട്, ഒരു ബ്രീസ് എന്ന് പറയുന്ന ഒരു കാറ് കൂടിയുണ്ട്. അതിൽ ഈ ഫോർഡ് എക്കോസ്പോർട്ട് എന്ന് പറയുന്ന കാറ് ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തതാണ്. അതിൻ്റെ നമ്പർ 0458 എന്നാണ്. അത് ഫരീദാബാദിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഈ ബ്രീസ് എന്ന കാറ് എവിടെയാണ് എന്ന് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും ന്യൂഡൽഹിയിൽ, അയോധ്യയിൽ റെയിൽവേ സ്റ്റേഷനുകൾ, INDIA ഗേറ്റ്, ഇതെല്ലാം അതിശക്തമായ നമ്മുടെ സുരക്ഷാ സേനയുടെ റഡാറിന് കീഴിലാണ്. അതിശക്തമായ നിരീക്ഷണം, കർശനമായ നിരീക്ഷണം ഇവിടെ എല്ലാം നടത്തി വരികയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തും നഷ്ടപ്പെടാതെ, അവർക്കൊരാപത്തും ഉണ്ടാക്കാതെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഏജൻസികൾ, നമ്മുടെ സുരക്ഷാ വിഭാഗം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തുർക്കി കേന്ദ്രീകരിച്ചാണ്. തുർക്കിയിൽ നിന്നാണ് ഇതിൻ്റെ ആസൂത്രണം നടന്നത്. അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ അധികം താമസിയാതെ തന്നെ വീണ്ടും വരാം. ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളുടെ ചോര ചീന്താൻ വേണ്ടി, അതിൽ നിന്ന് മുതലെടുക്കാനുള്ള ശത്രുരാജ്യങ്ങളുടെ, തീർച്ചയായിട്ടും ശത്രുരാജ്യങ്ങളുടെ അടക്കം ആസൂത്രണം, സഹായം ഒക്കെ ഇതിൽ കിട്ടി. ഏറ്റവും വലിയ നിർഭാഗ്യം, നമ്മുടെ രാജ്യത്തുള്ള ചില മതഭ്രാന്ത് പിടിച്ച ആൾക്കാർ കൂടി ഇതിനോടൊപ്പം ചേർന്നിരിക്കുന്നു. വിരലിലെണ്ണാവുന്ന ആൾക്കാരാണെങ്കിലും അവരും ഇതോടൊപ്പം ചേർന്ന് നമ്മുടെ രാജ്യത്തെ അട്ടിമറിക്കാൻ, നമ്മുടെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ, ഈ രാജ്യം നശിപ്പിക്കാൻ ചിലരും കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.